റോസാപ്പൂ എത്ര ഭംഗിയുള്ളതായാലും അത് വാങ്ങിച്ച് നടാൻ താല്പര്യമില്ലാത്തവരായിരിക്കും ഭൂരിഭാഗം പേരും. അതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ചാൽ ആറ്റുനോറ്റ് നമ്മൾ വാങ്ങിച്ച് വെക്കുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് പട്ടു പോകുന്നതാണ്. അങ്ങനെ പട്ടു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ സൂക്ഷിക്കണം. അതിലൊരു കാര്യമാണ് deheading. നമ്മളെ ചെടിയിലൊരു പൂ വിടർന്നു കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകുന്നതിന് മുമ്പേ നമ്മളതിനെ വെട്ടിക്കളയണം. ആ വെട്ടിക്കളയാൻ വേണ്ടി ഒരു രീതിയുണ്ട്. പൂവിൻ്റെ തണ്ട് നോക്കി താഴെ പോകുമ്പോൾ എവിടെ വെച്ചാണോ അഞ്ചിതളുള്ള ലീഫുള്ളത് അതിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് വേണം നമ്മൾ വെട്ടാനുള്ളത്. അഞ്ചിതളുള്ള ലീഫായിരിക്കും മെച്ചുവേർഡ് ലീഫ്. അപ്പോൾ അതിന് തൊട്ടടുത്തിരിക്കുന്ന നോഡിൽ നിന്നായിരിക്കും നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ മുകളിൽ മൂന്നിലയും താഴെ അഞ്ചിലയും. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് വെട്ടാം. പിന്നെ വെട്ടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ചരിച്ച് വെച്ച് വേണം വെട്ടാൻ, അല്ലെങ്കിൽ അവിടെ മഴവെള്ളം വീണ് ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മളെപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്താലും അവിടെ ഒരു fungicide തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ സാഫാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഡൗട്ടുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. Thank you.